നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലയോരത്തെ ചൂട് നാൽപ്പത്തിയൊന്ന് ഡിഗ്രിയും കടന്ന് പാലക്കാടിനൊപ്പം. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന ചൂടാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ഇതിനു മുൻപ് താപനില ഒരു തവണ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി വരെ എത്തിയിട്ടുണ്ട്. കുടിവെള്ളം കിട്ടാക്കനി. മയിലാടിക്കാർ ചാലിയാർ പുഴയിൽ തടയണ കെട്ടുന്നു. കടുത്ത വേനലിൽ കിണറുകൾ വറ്റിവരളുകയും ചാലിയാർ പുഴയിൽ നീരൊഴുക്ക് നിലയ്ക്കുകയും ചെയ്തതോടെയാണ് നാട്ടുകാർ മയിലാടി പാലത്തിന് സമീപം തടയണ നിർമ്മിക്കുന്നത്. റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതിനെ തുടർന്ന് ബദൽ സംവിധാനമായ ലിങ്ക് റോഡുകളുടെ അവസ്ഥ പരിതാപകരം. ലിങ്ക് റോഡുകൾ പലതും പൊട്ടിപ്പിളർന്നു കിടക്കുന്നതിനാൽ വാഹനയാത്ര ദുഷ്കരമായിരിക്കുകയാണ്. നിലമ്പൂരിൽ ശേഖരിച്ച കാട്ടുതേൻ വിൽക്കാൻ മാർഗമില്ലാതെ ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾ. വനംവകുപ്പും പട്ടികവർഗ സൊസൈറ്റികളും തേൻ സംഭരണം നിർത്തിയതാണ് വനവിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്തുന്ന ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്. സംസ്ഥാനത്ത് പക്ഷിപ്പനി വ്യാപകമായെന്ന പ്രചരണത്തെ തുടർന്ന് അതിർത്തി ചെക്ക് പോസ്റ്റുകളിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളിൽ തമിഴ്നാട് സർക്കാർ പ്രതിരോധ മരുന്ന് തളിക്കാൻ തുടങ്ങി. ജില്ലയിലെ അതിർത്തി പങ്കിടുന്ന നാടുകാണിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി വാഹനങ്ങളിൽ പക്ഷിപ്പനിക്കെതിരെയുള്ള മരുന്ന് തളിക്കുന്നുണ്ട്. വാർത്തകൾ വിശദമായി. മലയോരത്തെ ചൂട് നാൽപ്പത്തിയൊന്ന് ഡിഗ്രിയും കടന്ന് പാലക്കാടിനൊപ്പം. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന ചൂടാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. കാലാവസ്ഥാ വകുപ്പിന്റെ പാലേമാട് സ്ഥാപിച്ച ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം പൂജ്യം എട്ട് ഡിഗ്രിയാണ് താപനില കാണിച്ചത്. ഉച്ചയ്ക്ക് ഒന്നിനും മൂന്നിനും ഇടയിലാണ് ഉയർന്ന ചൂടുണ്ടായത്. ഇതിനു മുൻപ് താപനില ഒരു തവണ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി വരെ എത്തിയിട്ടുണ്ട്.
മലയോരത്തെ ചൂട് നാൽപ്പത്തൊന്ന് ഡിഗ്രിയും കടന്ന് പാലക്കാടിനൊപ്പം. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന ചൂടാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. കാലാവസ്ഥാ വകുപ്പിന്റെ പാലേമാട് സ്ഥാപിച്ച ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം പൂജ്യം എട്ട് ഡിഗ്രിയാണ് താപനില കാണിച്ചത്. ഉച്ചയ്ക്ക് ഒന്നിനും മൂന്നിനും ഇടയിലാണ് ഉയർന്ന ചൂടുണ്ടായത്. ഇതിനു മുൻപ് താപനില ഒരു തവണ നാൽപ്പത്തൊന്ന് ഡിഗ്രി വരെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ മിക്ക ദിവസവും മുപ്പത്തിയൊൻപത് നാൽപ്പത് ഡിഗ്രിയിലായിരുന്നു താപനില. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ മുപ്പത്തിയേഴ് ഡിഗ്രിക്ക് താഴെ ചൂട് കുറഞ്ഞു വന്നിട്ടില്ലെന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജില്ലയിൽ പലയിടങ്ങളിലും വേനൽ മഴ ലഭിച്ചപ്പോഴും മലയോരത്ത് മഴയുണ്ടായിട്ടില്ല. ചിലയിടങ്ങളിൽ ചാറിപ്പോവുക മാത്രമാണ് ഉണ്ടായത്. വേനൽ ചൂടിന്റെ കാഠിന്യം വർദ്ധിക്കുന്നത് അനുസരിച്ച് മലയോര മേഖല വരൾച്ച പിടിയിലാവുകയാണ്. മിക്കയിടത്തും ജലക്ഷാമം രൂക്ഷമായി. കാട്ടിലും കത്തുന്ന ചൂട്. കാട്ടിൽ മരങ്ങളുണ്ടായതിനാൽ ചൂട് കുറയുമെന്ന കണക്കുകൂട്ടലും തെറ്റിച്ചാണ് ചൂട് അനുഭവപ്പെടുന്നത്. കാട്ടിനുള്ളിലെ ഊരുകളിലെ ആദിവാസി കുടുംബങ്ങളിൽ മിക്കവരും ചൂട് കാരണം പകൽ വീടുകളിൽ കഴിയുന്നില്ല. പ്രളയത്തിൽ വീടുകൾ തകർന്ന് പ്ലാസ്റ്റിക് മറച്ചുണ്ടാക്കി ഷെഡുകളിൽ കഴിയുന്ന കുടുംബങ്ങളാണ് ഏറെ ദുരിതത്തിലായിരിക്കുന്നത്. ചൂടിൽ പ്ലാസ്റ്റിക് വെന്തുരുകുന്ന സ്ഥിതിയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കൈക്കുഞ്ഞുങ്ങളുമായി കോളനികൾക്ക് സമീപങ്ങളിലെ പുഴയോരങ്ങളിലാണ് പകൽ കഴിയുന്നത്. ഭക്ഷണവും പുഴയോരത്ത് തന്നെ പാകം ചെയ്ത് കഴിക്കും. പുഴയോരത്ത് കുഴികളുണ്ടാക്കിയാണ് വെള്ളം ശേഖരിക്കുന്നത്.
കുടിവെള്ളം കിട്ടാക്കനി. മൈലാടിക്കാർ ചാലിയാർ പുഴയിൽ തടയണ കെട്ടുന്നു. കടുത്ത വേനലിൽ കിണറുകൾ വറ്റിവരളുകയും ചാലിയാർ പുഴയിൽ നീരൊഴുക്ക് നിലയ്ക്കുകയും ചെയ്തതോടെയാണ് നാട്ടുകാർ മൈലാടി പാലത്തിന് സമീപം തടയണ നിർമ്മിക്കുന്നത്.
മൈലാടി പാലം മുതൽ മൈലാടി പൊട്ടി വരെയുള്ള ഭാഗങ്ങളിലെ മുന്നൂറിലേറെ കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്. ജലക്ഷാമം മുന്നിൽ കണ്ട് പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കാതിരുന്നതാണ് ജനങ്ങളെ കുടിവെള്ളക്ഷാമത്തിലേക്ക് തള്ളിവിട്ടത്. ഒടുവിൽ നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങിയാണ് തടയണ നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം K Viswanathan Mailadi, M I C club അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ എല്ലാവരും കൈകോർത്തതോടെയാണ് ഒരിറ്റ് കുടിവെള്ളത്തിനായി നാട്ടുകാർ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മണൽ ചാക്കുകൾ കൊണ്ട് തടയണ നിർമ്മിക്കുന്നത്.
ചാലിയാർ പഞ്ചായത്തിലെ എട്ടാം വാർഡ് പ്രദേശത്ത് ഞങ്ങൾക്കൊരു നൂറ്റി അൻപത് വീട്ടുകാർക്ക് വെള്ളത്തിന് ഒരേ പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ പഞ്ചായത്തുമായി സഹകരിച്ചപ്പോൾ പഞ്ചായത്ത് എല്ലാ വർഷവും തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇത് കെട്ടിത്തരാറുള്ളത്. ഈ കുറി അത് ഞങ്ങളെല്ലാവരും അത് പ്രതീക്ഷിച്ചു നിന്നു, അത് നമുക്ക് കിട്ടിയില്ല. അപ്പം നമുക്ക് വെള്ളങ്ങളൊക്കെ എല്ലാവരുടെ കിണറിലും വെള്ളത്തിന് പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ നാട്ടുകാർ എല്ലാവരും നല്ല മനസ്സോടെ സഹകരിച്ച് ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ തടയണ പണിതുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഞങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇവർ. എല്ലാം ഒന്ന് നല്ല മനസ്സ് വെച്ച് അവർ ഞങ്ങളെ സഹായിക്കാൻ വന്നതാണ്. നായ ഞങ്ങളെന്ന് പറഞ്ഞാൽ നാടിൻ്റെ സഹായത്തിന് വേണ്ടി വന്നവരാണ്. എല്ലാവരും ഒരുമിച്ച് കൂടി ഞങ്ങൾ ചേർന്നെടുക്കുന്ന ഒരു തടയണ പരിപാടിയാണ്. പഞ്ചായത്തിൽ നിന്ന് ഇതുമായിട്ട് ഞങ്ങളെ ആരും സഹായിച്ചിട്ടില്ല. ഇനി അവർ സഹായം ഉണ്ടാകുമെന്ന് പറയുന്നു, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തടയണ നിർമ്മാണം പൂർത്തിയായാൽ ഈ ഭാഗത്ത് ജലവിധാനം ഉയരും. ഇതിന്റെ ഭാഗമായി കിണറുകളിലും വെള്ളം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ചാലിയാർ പുഴയുടെ മൈലാടി ഭാഗത്തു നിന്നും നോക്കിയാൽ നിലവിൽ കാണാൻ കഴിയുന്നത് വറ്റി വരണ്ട നിലയിൽ കിടക്കുന്ന ഭാഗങ്ങൾ മാത്രമാണ്. ഇടയിൽ ഇത് പുഴയാണെന്ന് കാണിക്കുന്നതിന് ചെറുകുഴികളിൽ കെട്ടിക്കിടക്കുന്ന കുറച്ച് വെള്ളവും. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും പ്രളയം മൈലാടിക്കാർക്ക് വില്ലനായെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് വരൾച്ചയായി മാറിയിരിക്കുകയാണ്.
റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതിനെ തുടർന്ന് ബദൽ സംവിധാനമായ ലിങ്ക് റോഡുകളുടെ അവസ്ഥ പരിതാപകരം. ആറുമാസത്തോളം നീളുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് റെയിൽവേ റോഡിൽ നടക്കുന്നത്. ബദൽ മാർഗമായി ഉപയോഗിക്കുന്ന ലിങ്ക് റോഡുകൾ പലതും പൊട്ടിപ്പിളർന്ന് കിടക്കുന്നതിനാൽ വാഹനയാത്ര ദുഷ്കരമായിരിക്കുകയാണ്.
ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ പൂക്കോട്ടുംപാടം കരുളായി മലയോര ഹൈവേയിലൂടെയും നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡും മുക്കട്ട കരുളായി റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകൾ വഴിയും യാത്ര ചെയ്യണം എന്നാണ് അധികൃതരുടെ നിർദ്ദേശം. എന്നാൽ ഇപ്പോൾ ബദൽ റോഡുകളായി വാഹനയാത്രക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന റെയിൽവേ വീട്ടിച്ചാൽ രാമൻകുത്ത് റോഡും രാമൻകുത്ത് റെയിൽവേ അടിപ്പാതയും വല്ലപ്പുഴ പയ്യമ്പള്ളി ഡിപ്പോ ഉൾപ്പെടെയുള്ള നിലമ്പൂരിലെ പല ലിങ്ക് റോഡുകളിൽ പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ടതിനാൽ ഈ റോഡുകളിലൂടെയുള്ള വാഹന ഗതാഗതം ദുഷ്കരമാണ്. റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണം ആറ് മാസത്തോളം നീളും എന്നതിനാൽ വലിയ വാഹനങ്ങളടക്കം പോകുന്ന ഈ റോഡുകളുടെ അവസ്ഥ കൂടുതൽ മോശമാവുകയും മഴക്കാലത്ത് പൊട്ടിപ്പൊളിഞ്ഞ ഈ റോഡുകളിലൂടെയുള്ള ഗതാഗതം ഏറെ ദുരിതമാവുമായിരിക്കും. ചക്കാലക്കുത്ത് റോഡുമായി ബന്ധിപ്പിക്കുന്ന ചാലിയാർ ആശുപത്രിക്ക് എതിർവശമുള്ള റെയിൽവേ മണലോടി റോഡും മുക്കട്ട ചന്തക്കുന്ന് ഫാത്തിമാഗിരി റോഡും ഉൾപ്പെടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന നിലമ്പൂരിലെ ലിങ്ക് റോഡുകൾ പലയിടത്തും തകർന്ന അവസ്ഥയിലാണ്. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകാത്തതിനാൽ വെള്ളപ്പൊക്ക സമയങ്ങളിലടക്കം കെ എൻ ജി റോഡിൽ ഗതാഗത തടസ്സമുണ്ടാകുമ്പോഴെല്ലാം ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളടക്കം ഗതാഗതത്തിനായി ആശ്രയിക്കുന്നത് നിലമ്പൂരിലെ ഇത്തരം ലിങ്ക് റോഡുകളെയാണ്. റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് യാത്രാക്ലേശം പരിഹരിക്കുവാൻ railway Ramamkuth road, Vallappuzha Payyampally depot റോഡുകൾ ഉൾപ്പെടെ ബദൽ സംവിധാനമെന്ന നിലയിൽ യാത്രക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന നിലമ്പൂരിലെ ലിങ്ക് റോഡുകളും രാമൻകുത്ത് റെയിൽവേ അടിപ്പാതയും അടിയന്തരമായി കുഴികൾ അടച്ച് നവീകരിച്ച് വാഹന ഗതാഗതം സുഗമമാക്കുവാൻ അധികൃതർ തയ്യാറാകണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിലമ്പൂരിൽ ശേഖരിച്ച കാട്ടുതേൻ വിൽക്കാൻ മാർഗമില്ലാതെ ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾ. വനം വകുപ്പും പട്ടികവർഗ സൊസൈറ്റികളും തേൻ സംഭരണം നിർത്തിയതാണ് വനം വിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്തുന്ന ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്.
നിലമ്പൂർ വഴിക്കടവിലെ പുഞ്ചക്കൊല്ലി കോളനിയിൽ നിന്ന് മാത്രമാണ് നിലവിൽ തേൻ ശേഖരിക്കുന്നത്. ആയിരക്കണക്കിന് ലിറ്റർ തേനുകളാണ് ഗോത്ര ഊരുകളിൽ വിൽപ്പന നടത്താനാവാതെ കിടക്കുന്നത്. ഗോത്ര ഊരുകളിൽ നിന്നും വാങ്ങിയ തേൻ വിൽക്കാനാവാതെ വനം വകുപ്പിന്റെ ഇക്കോ ഷോപ്പുകളിൽ കെട്ടിക്കിടക്കുന്നതിനാൽ തേൻ ശേഖരിക്കാനാകില്ലെന്ന നിലപാടിലാണ് വനം വകുപ്പ്. നാലായിരം ലിറ്റർ തേനാണ് ഇക്കോ ഷോപ്പുകളിലായി വിൽക്കാനായി സ്റ്റോക്കുള്ളത്. വനവിഭവങ്ങൾ ശേഖരിച്ചാണ് പല കുടുംബങ്ങളും ഉപജീവനം നടത്തുന്നത്. തേൻ സീസണാണിപ്പോൾ. ജനുവരി മുതൽ മെയ് ആദ്യവാരം വരെയാണ് തേൻ സീസൺ. കരടി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ഭീഷണി പോലും മറികടന്ന് ജീവൻ പണയം വെച്ചാണ് ഉൾവനത്തിലൂടെ കിലോമീറ്ററുകൾ കാൽനടയായി നടന്ന് പലരും ഉപജീവനത്തിനായി തേൻ ശേഖരിക്കുന്നത്. മുൻകാലങ്ങളിൽ I T D P പട്ടികവർഗ കോളനികൾ കേന്ദ്രീകരിച്ച് സൊസൈറ്റികൾ മുഖേന ആദിവാസികൾ ശേഖരിക്കുന്ന മുഴുവൻ തേനും വാങ്ങിയിരുന്നു. വനസംരക്ഷണ സമിതികൾ വന്നപ്പോൾ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ പ്രകാരം തേൻ ശേഖരിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി തേൻ സൊസൈറ്റികൾ തേൻ ശേഖരിക്കുന്നില്ല. ഏറ്റവും ഗുണമേന്മയേറിയ തേൻ എന്ന നിലയിൽ കാട്ടുതേൻ ആവശ്യക്കാർ ഏറെയുണ്ടെങ്കിലും കാട്ടുതേൻ വാങ്ങാൻ സർക്കാർ സംവിധാനമില്ലാത്തതിനാൽ വിപണിയിൽ വലിയ തോതിൽ വിലയിടിവുമുണ്ട്. മൂന്ന് വർഷം മുൻപ് കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ ശേഖരിച്ചിരുന്ന തേനിന് ഇപ്പോൾ പൊതുവിപണിയിൽ ലഭിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയിൽ താഴെ മാത്രമാണ്. നിലമ്പൂരിലെ ഉൾവനങ്ങളിൽ നിന്നും ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾ ശേഖരിക്കുന്ന തേനാണ് ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത്.
ആദിവാസികളുടെ ക്ഷേമത്തിന്റെ കാര്യത്തിൽ വാതോരാതെ സംസാരിക്കുന്നവർ അവരുടെ ഉപജീവനമാർഗമായ തേൻ ഉൾപ്പെടെയുള്ള വനവിഭവങ്ങൾ ശേഖരിക്കുവാൻ നടപടി സ്വീകരിക്കാത്തത് വനവിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്തുന്ന ഗോത്ര ഊരിലെ കുടുംബങ്ങളെയാണ് പട്ടിണിയിലേക്ക് തള്ളിവിടുന്നത്.
സംസ്ഥാനത്ത് പക്ഷിപ്പനി വ്യാപകമായെന്ന പ്രചരണത്തെ തുടർന്ന് അതിർത്തി ചെക്ക് പോസ്റ്റുകളിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളിൽ തമിഴ്നാട് സർക്കാർ പ്രതിരോധ മരുന്ന് തളിക്കാൻ തുടങ്ങി. ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന നാടുകാണിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി വാഹനങ്ങളിൽ പക്ഷിപ്പനിക്കെതിരെയുള്ള മരുന്ന് തളിക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് പക്ഷിപ്പനി വ്യാപകമായെന്ന പ്രചരണത്തെ തുടർന്ന് അതിർത്തി ചെക്ക് പോസ്റ്റുകളിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളിൽ തമിഴ്നാട് സർക്കാർ പ്രതിരോധ മരുന്ന് തളിക്കുവാൻ തുടങ്ങി. ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന നാടുകാണിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി വാഹനങ്ങളിൽ പക്ഷിപ്പനിക്കെതിരെയുള്ള മരുന്ന് തളിക്കുന്നുണ്ട്. ചരക്ക് വാഹനങ്ങൾ, യാത്രാ വാഹനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള മുഴുവൻ വാഹനങ്ങളിലും തമിഴ്നാട് മൃഗസംരക്ഷണ വകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് പ്രതിരോധ മരുന്ന് തളിക്കുന്നത്. രാത്രിയിൽ കടന്നുപോകുന്ന വാഹനങ്ങളിലും മരുന്ന് പ്രയോഗിക്കുന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് ആലപ്പുഴയിലെ താറാവുകൾക്ക് മാത്രമാണ് രോഗം ബാധിച്ചതായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ കോഴികൾക്ക് രോഗം ബാധിച്ചതായുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും സംസ്ഥാനത്തിന് ആവശ്യമായ കോഴികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നും ചെറുകിട വ്യാപാരികൾ പറയുന്നു. ഉൽപ്പാദകരിൽ നിന്നും വില കുറച്ച് വാങ്ങാൻ വേണ്ടി ഇടനിലക്കാരായ വ്യാപാരികളാണ് പ്രചരണത്തിന് പിന്നിലെന്നാണ് ഇവരുടെ അഭിപ്രായം.
പൂക്കോട്ടുംപാടത്ത് ക്രിമിനൽ സംഘത്തിന്റെ ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്ക് പറ്റിയ സംഭവം പ്രതികൾ പിടിയിൽ. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ പരിയേറ്റ് മുഹമ്മദ് ഷാഫി, എറണാകുളം തുരുത്തി ടെമ്പിൾ റോഡ് കല്ലറക്കൽ ജിഫിൻ പീറ്റർ എന്നിവരെ എറണാകുളത്ത് വെച്ചാണ് പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് പൂക്കോട്ടുപാടം തോട്ടേക്കാട് വെച്ച് ക്രിമിനൽ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ കരുളായി കിണറ്റിങ്കലിലെ മലപ്പുറവൻ റഷീദ്, മൂത്തേടം പാലങ്കരയിലെ തെക്കേമുറി സജി എന്നിവർക്കാണ് പരിക്കേറ്റത്. സജിയുടെ കാലിൽ ആക്രമികൾ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. റഷീദും സജിയും തിരുവമ്പാടിയിൽ നിന്നും കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങി വരും വഴി നിലമ്പൂർ റെയിൽവേക്ക് സമീപം വച്ച് ബൈക്കിൽ വരികയായിരുന്ന പ്രതികളെ ഓവർടേക്ക് ചെയ്തുവെന്നാരോപിച്ച് ഡ്രൈവറായിരുന്ന റഷീദിനെ അസഭ്യം പറയുകയും വാക്കേറ്റമുണ്ടാവുകയും ചെയ്തിരുന്നു. ശേഷം ഇവരുടെ മിനി പിക്കപ്പ് വാഹനത്തെ പിന്തുടർന്ന ആക്രമി സംഘം തോട്ടേക്കാട് വെച്ച് വിലങ്ങിടുകയും കയ്യിലുണ്ടായിരുന്ന മുളയുടെ കമ്പ് ഉപയോഗിച്ച് വാഹനം അടിച്ചു തകർക്കുകയും റഷീദിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്ത സജിയെ കത്തിച്ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ഫോൺ ചോദിക്കുകയും ചെയ്തു. ഫോൺ നൽകാത്തതിന്റെ ദേഷ്യത്തിൽ കത്തികൊണ്ട് വയറിന് കുത്താൻ ശ്രമിക്കുകയും ഇത് തടഞ്ഞതോടെ കാലിൽ കുത്തുകയുമായിരുന്നു. ഈ ബഹളം കേട്ട് അടുത്ത വീട്ടിലുള്ള ഒരാൾ എത്തിയതോടെ സജിയുടെ കയ്യിലുണ്ടായിരുന്ന അയ്യായിരത്തോളം രൂപ കവർന്ന് അക്രമി സംഘം രക്ഷപ്പെടുകയായിരുന്നു. ഇതുവഴി വന്ന പരിചയക്കാർ ചേർന്നാണ് സജിയെയും റഷീദിനെയും ആശുപത്രിയിലെത്തിച്ചത്. റഷീദിന്റെ വലത് കൈയിനും തലയ്ക്കുമാണ് പരിക്കുള്ളത്. കത്തി കുത്തേറ്റ സജിയുടെ കാലിൽ നാല് തുന്നലുണ്ട്. എസ് ഐമാരായ Zakir Ahmed, Jayakrishnan, A S I Jafar, C P ഒമാരായ സജീഷ്, ലിജീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
നിലമ്പൂരിൽ നാൽപ്പത്തിയാറുകാരന് സൂര്യാഘാതമേറ്റു. നിലമ്പൂർ മണ്ണുപ്പാടം സ്വദേശി രാധാകൃഷ്ണനാണ് നിലമ്പൂരിലെ ഷോപ്പിൽ നിന്നും വീട്ടിലേക്ക് പോകുമ്പോൾ സൂര്യാഘാതമേറ്റത്. വയറിനും പുറത്തുമാണ് പൊള്ളലേറ്റത്. കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിച്ചു. വഴിക്കടവ് മരുത മണ്ണിച്ചീനിയിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങി വൻതോതിൽ കൃഷി നശിപ്പിച്ചത്.
പ്രദേശത്തെ കല്ലോലിക്കൽ വർഗീസ്, വാഗപ്പറ്റ ഉമ്മർ, പനോലൻ സുലൈഖ, വളയങ്കാടൻ ഉസ്മാൻ, പനങ്ങാട്ട് ചന്ദ്രശേഖർ, പുളക്കൽ അഷ്റഫ് എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് തുടർച്ചയായ ദിവസങ്ങളിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിച്ചത്.
നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ നാൽപ്പത്തിനാല് നദികളുടെ പുനർജീവനവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിവിധ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനു വേണ്ടി ഓഗസ്റ്റ് ആദ്യവാരത്തിൽ നടത്തപ്പെടുന്ന നദിയാത്രയുടെ പ്രചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളുടെ ഉദ്ഘാടനം ബുധനാഴ്ച വൈകുന്നേരം മൂന്നിന് നിലമ്പൂർ വടക്കുംപാടം പാലത്തിന് സമീപം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നദിയെ അറിയുക, നദിയെ മാലിന്യമുക്തമാക്കുക, നദിയെ സംരക്ഷിക്കുക എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഒരു നദീജല യാത്ര നടത്തുകയാണ്. ഈ നദീജല യാത്രയുടെ ഭാഗമായിക്കൊണ്ടാണ് നമ്മൾ നാൽപ്പത്തിനാല് നദികളിലേക്ക് നാഷണൽ എൻ ജി ഒ confederation നദീയാത്ര നടത്തുന്നു. കാരണം നദിയെ സംരക്ഷിക്കുക, ഇപ്പോൾ ഇപ്പോൾ നദിയിൽ വെള്ളം പറ്റിപ്പോകുന്ന അവസ്ഥകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഒരു നദീജല യാത്ര നടത്തുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ പ്രദേശങ്ങളിലും ഇതിന്റെ ഭാഗമായിട്ട് വിവിധ കലാപരിപാടികളും വിവിധ പരിപാടികളും ആളുകൾക്ക് ബോധവൽക്കരണ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് നാഷണൽ എൻ ജി ഒ confederation നമ്മളെ നിലമ്പൂർ മേഖലയിലും നിലമ്പൂർ മേഖലയിലെ പ്രാദേശിക ഇംപ്ലിമെന്റ് ഏജൻസികളായിട്ട് ആയിട്ടുള്ള ഓസ്വാൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ കെ എസ് ചുങ്കത്തറ, വിശ്വപ്രഭ പൂക്കോട്ടുംപാടം, കവളമുക്കോട്ട, ഇങ്ങനെയുള്ള ഏജൻസികളെല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് നമ്മുടെ ഒരു ബൈക്ക് റാലി, അതായത് ഈ വരുന്ന മൂന്നാം തീയതി ബുധനാഴ്ച ഒരു ബൈക്ക് റാലി നടത്തുകയാണ്. അതിനോടനുബന്ധിച്ച് നദി ക്ലീൻ ചെയ്തു, അത് നദിയുടെ നദിയിലുള്ള ഈ അഴുക്ക് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടികളും ഒരു ബൈക്ക് റാലിയും അതോടനുബന്ധിച്ച് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികൾ, അതായത് പാട്ട്, നദിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാട്ട്, ചിത്രരചന മത്സരങ്ങൾ, അങ്ങനെ വിവിധ പരിപാടികൾ ജനങ്ങളിലേക്ക് ബോധവൽക്കരണം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
നദീ സംരക്ഷണവും പരിസ്ഥിതി സുരക്ഷയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബൃഹത്തായ ബഹുമുഖ പദ്ധതിയാണ് നദിയാത്ര. ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര കൂട്ടായ്മയായ national N G O confederation ദേശീയ ചെയർമാൻ കെ എൻ ആനന്ദകുമാർ നയിക്കുന്ന നദിയാത്രയ്ക്ക് മുൻ ജലവിഭവ ഡയറക്ടർ സുഭാഷ് ചന്ദ്രബോസ്, സംസ്ഥാന സെക്രട്ടറി അനന്തു കൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകും. ഇതിന്റെ ഭാഗമായി ചാലിയാറിന്റെ പ്രഭവ കേന്ദ്രമായ നിലമ്പൂരിൽ പ്രചരണ ബൈക്ക് റാലിയും മറ്റു പരിപാടികളും സംഘടിപ്പിക്കുന്നു. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ മലപ്പുറം ജില്ലാ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ Oswald Orphanage Charitable Trust, Kisan Service Society Chungathara, Vishwaprabha Library Kavalamukkatta, Agro Namo farmers producer company തുടങ്ങി സന്നദ്ധ സംഘടനകൾ നേതൃത്വം വഹിച്ചുകൊണ്ട് ഇരുചക്ര വാഹന റാലി, പുഴ വൃത്തിയാക്കൽ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ചിത്രരചനാ മത്സരം, പുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാട്ട് മത്സരം തുടങ്ങി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നതായ വിവിധ തരം പരിപാടികൾ മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നടപ്പാക്കുന്നതിന്റെ ഉദ്ഘാടനമാണ് ബുധനാഴ്ച നടക്കുക. National N G O confederation വേണ്ടി വാർത്താ സമ്മേളനത്തിൽ ജില്ലാ vice president Binoy Pattathil, K M Mathew, T M Muhammad Kunju എന്നിവർ പങ്കെടുത്തു.
ഫിൽട്ടർ ചെയ്ത ശുദ്ധമായ വെളിച്ചെണ്ണയുമായി സംരംഭക കൂട്ടായ്മ. ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടം ഇടിവെണ്ണയിലാണ് ഫിൽട്ടർ ചെയ്ത ശുദ്ധമായ വെളിച്ചെണ്ണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അഞ്ച് സംരംഭകർ ചേർന്ന് ഫോർകോ കേര പ്രൊഡക്ഷൻ എന്ന ഇന്റർനാഷണൽ യൂണിറ്റ് ആരംഭിച്ചിട്ടുള്ളത്.
ഇന്നു മുതൽ ഫോർകോ എന്ന പേരിൽ ഫിൽട്ടർ ചെയ്ത വെളിച്ചെണ്ണ വിപണിയിൽ എത്തിത്തുടങ്ങും. പ്രധാനമന്ത്രിയുടെ P M F M E പദ്ധതിയിലൂടെ ലഭിച്ച നാൽപ്പത് ലക്ഷം രൂപയുടെ ധനസഹായത്തോടെയാണ് യൂണിറ്റ് ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മുപ്പത് വർഷമായി കൊപ്ര അട്ടി നടത്തിവരുന്ന അകമ്പാടം സ്വദേശി പരുത്തിക്കുന്നൻ മുസ്തഫ, നീലങ്ങാടൻ ഉമ്മർ, മുസ്തഫ പെരുമ്പള്ളി, ഫൈസൽ മംഗലശ്ശേരി, സിദ്ദിഖ് പുതിയടത്ത് എന്നിവരാണ് സംരംഭകർ. ശുദ്ധമായ ഫിൽട്ടർ ചെയ്ത വെളിച്ചെണ്ണ ജനങ്ങളിൽ എത്തിക്കുന്നതിനൊപ്പം പുതിയ സംരംഭത്തിൽ പത്ത് പേർക്ക് തൊഴിൽ നൽകുവാനും യൂണിറ്റിലൂടെ കഴിയുമെന്ന് മുസ്തഫ പറഞ്ഞു. നാളികേരം വെട്ടി കൊപ്രയാക്കുന്നത് മുതൽ ഫിൽട്ടർ ചെയ്ത വെളിച്ചെണ്ണ പാക്കറ്റുകളിലും കുപ്പികളിലും നിറച്ച് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നത് വരെയുള്ള എല്ലാ സംവിധാനങ്ങളും യൂണിറ്റിൽ ഒരുക്കിയിട്ടുണ്ടെന്നും മുസ്തഫ പറഞ്ഞു. വിലയിടിവ് മൂലം പ്രയാസപ്പെടുന്ന കർഷകരെ സഹായിക്കുന്നതിന്റെ ഭാഗമായി നാളികേരം കർഷകരിൽ നിന്നും മാർക്കറ്റിലുള്ള വിലയിൽ സംഭരിക്കും. ഒരു ദിവസം ആറായിരം നാളികേരം വീതമാണ് വെളിച്ചെണ്ണയ്ക്കായി ആവശ്യം വരിക. നിലമ്പൂർ മേഖലയിലെ ചെറുകിട നാളികേര കർഷകർക്കും പുതിയ സംരംഭം സഹായകമാകും. ഭക്ഷണ വിഭവങ്ങളിൽ കാര്യമായി മലയാളി ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ മായമില്ലാതെ അവർക്ക് വാങ്ങാൻ അവസരമൊരുക്കുകയാണ് ഫോർകോ വെളിച്ചെണ്ണയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മുസ്തഫ പറഞ്ഞു. വെളിച്ചെണ്ണയ്ക്ക് പുറമെ തേങ്ങാപ്പാൽ, തേങ്ങാപ്പൊടി, പൗഡർ, വിനാഗിരി, വെർജിൻ ഓയിൽ എന്നിവയും ഘട്ടം ഘട്ടമായി യൂണിറ്റിൽ നിന്നും പുറത്തിറക്കുമെന്നും മുസ്തഫ പരുത്തിക്കുന്നൻ പറഞ്ഞു. വിദഗ്ധ തൊഴിലാളികളാണ് യൂണിറ്റിൽ ജോലി ചെയ്യുന്നത്. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ വിൽപ്പന ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രഥമ പ്രസിഡന്റ് പി ടി ഉമ്മറിന് വെളിച്ചെണ്ണ കൈമാറി പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം മിനി മോഹൻദാസ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹില കമ്പാടം, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Beena Joseph, block officer, Chaliyar കൃഷി ഓഫീസർ, ചാലിയാർ ഗ്രാമീണ ബാങ്ക് മാനേജർ എന്നിവർ വിവിധ സെഷനുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ജനപ്രതിനിധികൾ, കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പതിറ്റാണ്ടുകൾ കുരുന്നുകൾക്ക് അക്ഷരവെളിച്ചം പകർന്ന രണ്ട് അങ്കണവാടി അധ്യാപികമാർ വിരമിക്കുന്നു. സേവനമത്രയും ഒരേ അങ്കണവാടികളിലാണെന്ന പ്രത്യേകത ഇരുവർക്കുമുണ്ട്. പ്രദേശത്തിന്റെ പുരോഗതിയിലും നാട്ടുകാരുടെ സുഖദുഃഖങ്ങളിലും പങ്കാളിത്തം വഹിച്ചതിന്റെ ആത്മനിർവൃതിയോടെയാണ് ഇരുവരും പടിയിറങ്ങുന്നത്.
നിലമ്പൂർ പാടിക്കുന്ന് അംഗനവാടിയിൽ കെ എ സൗദ ബിവി നാൽപ്പത് വർഷമാണ് സേവനം ചെയ്തത്. ചങ്ങനാശ്ശേരി പെരുന്ന സ്വദേശിനിയാണ്. ഇരുപത്തിരണ്ടാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ ഒന്നിന് ജോലിയിൽ ചേരുമ്പോൾ ബാലവാടിയായിരുന്നു. അക്കാലത്ത് ബാലവാടികൾ കുറവും കുട്ടികൾ കൂടുതലും. മുഴുവൻ നേരവും സഹായി ഉണ്ടായിരുന്നില്ല. മാസവേതനം നൂറ്റി അൻപത് രൂപ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അംഗനവാടിയായി പേര് മാറ്റം വന്നു. സ്ഥിതി മെല്ലെ മെച്ചപ്പെട്ടു. ഇപ്പോൾ ഹോണറേറിയം പതിമൂവായിരം രൂപയാണ്. അംഗനവാടിയിൽ കുട്ടികളുടെ പരിപാലനത്തിന് പുറമെ കൗമാരക്കാർ, ഗർഭിണികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ എന്നിവരുടെ ക്ഷേമത്തിന് വനിതാ ശിശു വികസന വകുപ്പ് നിർദ്ദേശിക്കുന്ന ജോലികൾ ആത്മാർത്ഥതയോടെ ചെയ്തു. വാർഡ് സഭാ കോർഡിനേറ്റർ തുടങ്ങി നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. ഭർത്താവ് പി എ മുഹമ്മദിനൊപ്പം നിലമ്പൂർ പട്ടരാക്കയിൽ താമസിക്കുന്നു. മകൻ ഷാൻ മുഹമ്മദ് സിവിൽ എഞ്ചിനീയർ, മകൾ ഷമീമ സ്കൂൾ അധ്യാപികയുമാണ്. ആയുർവേദ തെറാപ്പിസ്റ്റായി വൈദ്യശാലയിൽ ജോലി ചെയ്യവേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റ് ഒന്നിന് മുപ്പത്തിരണ്ടാം വയസ്സിലാണ് നിലമ്പൂർ ചെറുവത്തുകുന്ന് സ്വദേശിനി കെ പി പ്രഭ നെടുമണ്ടക്കുന്ന് ബാലവാടിയിൽ അധ്യാപികയായത്. തുച്ഛമായ വേതനത്തിൽ മനം മടുക്കാതെ കൃത്യമായി സേവനം ചെയ്തു. കലാകാരി കൂടിയാണ് പ്രഭ. നാട്ടുകാരുടെ സുഖദുഃഖങ്ങൾക്കൊപ്പം നിന്ന് ഏവർക്കും പ്രിയങ്കരിയായി. ഭർത്താവ് അലനല്ലൂർ സ്വദേശി നാരായണൻ. മൂന്ന് പതിറ്റാണ്ടിന്റെ സേവനത്തിന് ശേഷം പ്രഭ പടിയിറങ്ങുന്നത് വിശ്രമ ജീവിതത്തിലേക്കല്ല, തെറപ്പിസ്റ്റിന്റെ ഓവർകോട്ട് അണിയാനാണ്. പ്രൊജക്ടിലെ ഉദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ചേർന്ന് നിലമ്പൂർ എ എൽ പി സ്കൂളിലെ ചടങ്ങിൽ യാത്രയയപ്പ് നൽകും.
ഒരേ സമയം ഓട്ടോ തൊഴിലാളിയും കർഷകനുമാണ് കുന്നുമ്മൽ സെയ്തലവി. സെയ്തലവിയുടെ ദിവസം ആരംഭിക്കുന്നത് കരുളായി താഴെ മണ്ടമൂഴിയിലെ ഒരേക്കർ കൃഷിയിടത്തിലാണ്. തെങ്ങ്, വാഴ, വിവിധ ഇനം പച്ചക്കറി എന്നിവയാണ് കൃഷി.
ജോലിയെല്ലാം സെയ്തലവിയും ഭാര്യ റംലത്തും ചേർന്നാണ്. ജൈവരീതിയാണ് പിന്തുടരുന്നത്. ജീവാമൃതം ഉൾപ്പെടെ വളങ്ങൾ, ജൈവ കീടനാശിനികൾ തയ്യാറാക്കുന്നത് സെയ്തലവിയാണ്. നന ഉൾപ്പെടെ ജോലി തീർത്ത ശേഷം പച്ചക്കറികൾ പറിച്ച് ഓട്ടോയിൽ കയറ്റി നിശ്ചിത കേന്ദ്രങ്ങളിൽ വിൽപ്പന നടത്തും. ജൈവ ഉൽപ്പന്നങ്ങളായതിനാൽ വാങ്ങാൻ ആളുകൾ കാത്തുനിൽപ്പുണ്ടാകും. എല്ലാ വീടുകളിലും പച്ചക്കറിത്തോട്ടം ഒരുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവരോട് വാചാലനാകും.
ഇത് ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഓർഗാനിക്കാണ്. കാരണം ഇതിന് വിഷമോ ജൈ പിന്നെ കീടനാശിനിയോ രാസവളമോ ഒന്നും ഉപയോഗിക്കണില്ല. നമുക്ക് നമുക്ക് തിന്നാനും കൂടി വേണ്ടിയിട്ടാണല്ലോ, നമുക്ക് ഭക്ഷിക്കാനും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചീരയൊക്കെ പറഞ്ഞാല് വെറും കോഴിക്കാട്ടം, ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടുംകാട്ടം, പിന്നെ ജീവാമൃതം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഉണ്ടാക്കണൊരു പിന്നെ വളമുണ്ട്. അതേമാതിരി ശർക്കരയും മത്തി ഉപയോഗിച്ചുള്ളൊരു പിന്നെ മത്തി ശർക്കര അറിയും, ആ മത്തി ശർക്കര അതാണ് ഇതിനെ ഇലക്കടിക്കൽ എന്തെങ്കിലും പിന്നെ കേട് വരുന്നതിനൊക്കെ പെട്ടെന്ന് ആവും. കീടനാശിനി അങ്ങനത്തെ സംഗതികളൊന്നും ഉപയോഗിക്കണില്ല.
ഞാൻ സീസണിലാണ്. പിന്നെ നമ്മളെ കൃഷി കൃഷി കൃഷിഭവന് കരുളായിയാണ്. കൃഷി ഓഫീസർമാരും പിന്നെ അതുപോലെ അസിസ്റ്റന്റുകളൊക്കെ നല്ല സപ്പോർട്ടാണ്. ഈ ഒരു സംഭവം കൊണ്ട് നമുക്ക് നഷ്ടമല്ല. എല്ലാവരും പറയും പച്ചക്കറി അല്ലെങ്കിൽ ഇങ്ങനെ കൃഷി നഷ്ടമാണ്. എനിക്ക് നല്ല ഡിമാൻഡാണ്. കാരണം ഞാൻ അത് കൊണ്ടുവരുമ്പോൾ ഞാൻ സാധാരണ ഇവിടെ തന്നെ ഉണ്ടാവില്ല, ഇടയ്ക്കുണ്ടാവുള്ളൂ, എന്നൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇടയ്ക്കുണ്ടാവുക അപ്പൊ തന്നെ ചിലവാകും ചെയ്യും. സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്. ഇന്നിപ്പോ നിങ്ങൾ വന്ന് വരാൻ വൈകിയതാ, കുറച്ച് തോനെ സാധനം ഉണ്ടായിരുന്നു, പെട്ടെന്ന് കഴിയും. എനിക്ക് നല്ല ഡിമാൻഡാണ്. സാധനം കൊണ്ടുവരേണ്ട പണിയുള്ളൂ, സാധനം ചിലവായി പോണ്ട്. കാരണം ഞാൻ അത് ഉണ്ടാക്കുന്ന രീതി ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. കാരണം ഞാനിവിടെ ഉള്ള ഓട്ടോറിക്ഷക്കാരനാണ്, നിലമ്പൂർ അങ്ങാടിയിൽ ഓടുന്ന ഓട്ടോറിക്ഷക്കാരനാണ്.
വിറ്റ് തീർന്ന ശേഷം ഓട്ടോ ടാക്സി ഡ്രൈവറായി. അതിനിടെ എസ് ടി യു നേതാവായി സംഘടനാ പ്രവർത്തനമുണ്ട്. വൈകിട്ട് വീണ്ടും കൃഷിയിടത്തിലെത്തി ഇരുട്ടാകും വരെ ചെടികൾ പരിപാലിക്കും. കുറച്ചുനേരം കൂടി ടാക്സി ഓടിയ ശേഷം സൈതലവി കൂടണയുന്നു. ജോലികളിൽ സംതൃപ്തി കിട്ടുന്നത് ഏതെന്ന് ചോദിച്ചാൽ സൈതലവിക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ, കൃഷി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.